എന്താ പറയാൻ കാരണമുണ്ട്. വിദുരൻ വന്നപ്പം ധൃതരാഷ്ട്രം വിദുരനോട് പറയും, എടോ വിദുര, എന്തൊരു സുഖാണെന്നറിയും പാണ്ഡവ പടകുടീരത്തില്. ഇവർക്ക് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നോട്. കണ്ണ് കാണാത്ത എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ കാപ്പി കിട്ടുന്നുണ്ട്, 10 മണിയാകുമ്പോ കഞ്ഞി തരുന്നുണ്ട്. കുളിക്കണം എന്ന് വിചാരിക്കുക, അപ്പൊ തന്നെ ഭീമൻ, എന്തൊരു സ്നേഹാണ് ആ ഭീമന്. എന്നെ പൊക്കിയെടുക്ക, വെള്ളത്തിലിടുക, മുക്ക എടുക്ക, മുക്ക എടുക്ക, എന്താ സുഖം. പിന്നെ ഉണ്ണണമെന്ന് വിചാരിക്കുക, വാ തുറന്നിരുന്നാ മതി, ഭീമൻ ഇങ്ങനെ ഉരുള വെച്ച് തരാ, അകത്തേക്ക് ഇറക്കേണ്ട ചുമതല മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞപ്പോഴാണ് വിദുര മഹാശയനൊരു സ്വഭാവമുണ്ട്, മുഖം നോക്കാതെ കാര്യം പറയുന്ന ആളാണ് വിദുരൻ. പൊട്ടിത്തെറിച്ചു. വ്യാസഭാഷ എന്താണ്? അഹോ മഹീയസീ ജന്തോർ ജീവിതാശായയാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡമാദത്തെ ഗൃഹപാലവത്. ഇവിടെ തനിക്ക് നാണുണ്ടോ? ഗൃഹപാലനെ പോലെ. ആരാ ഗൃഹപാലൻ എന്ന് പറഞ്ഞാൽ? വീട് നോക്കേണ്ടത് ആരാ? ശരിക്കും നമ്മുടെയൊക്കെ വീട് നോക്കേണ്ട ആരാ? ഈശ്വരനാണ്. ഈശ്വരൻ ഇംഗ്ലീഷിൽ എന്താ പറയാ? ഗോഡ് അല്ലേ? ഇപ്പൊ നമ്മുടെ വീട് നോക്കുന്ന ആരാ? ഗോഡിന്റെ ജിയും ഡിയും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടാൽ ആരായി? ഡോഗ്. ഗൃഹപാലൻ എന്ന് പറഞ്ഞാൽ തെരുവ് നായ എന്നാണ് അർത്ഥം. സംസ്കൃതം പഠിച്ചാൽ അങ്ങനെ ചില ഗുണങ്ങളുണ്ട്, മനസ്സിലായില്ലേ? നായ എന്നൊക്കെ പറയുമ്പോ സംസ്കൃതം പറഞ്ഞപ്പോ എന്തൊരു രസാണല്ലേ? ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കാണുമ്പോ നമസ്കാരം പറഞ്ഞോണ്ട് അല്ലയോ ഗൃഹപാല അങ്ങക്ക് നമസ്കാരം എന്ന് പറഞ്ഞാൽ അവൻ പറയാം, അവനാ പിന്നെ കുട്ടപ്പ സംസ്കാര സമ്പന്നനായി പോയില്ല, ആ പ്രഭാഷണമൊക്കെ കേട്ടാ എടുക്കാനായി എന്ന് പറയും. അതാണ് സംസ്കൃതത്തിന്റെ മഹത്വം. അതിനകത്ത് ഒരു സുഖമുള്ള ഭാഷയാണ് സംസ്കൃതം. ഇപ്പൊ അമ്മമാരൊക്കെ നാരായണിയൊക്കെ വായിക്കണ്ടല്ലോ. സത്യത്തിൽ ഞാൻ ഈ അമ്മമാര് നാരായണീയം വായിക്കുമ്പോ ഇങ്ങനെ പണ്ട് തൊട്ടേ ശ്രദ്ധിച്ച് നോക്കാറുണ്ട്. പണ്ടെത്ര പ്രചാരം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ധാരാളം ആളുകൾ വായിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ എവിടെ വായിച്ചാലും കേട്ടിങ്ങനെ ഇരിക്കും. ശ്രദ്ധിച്ച് ഇവിടെ നിങ്ങൾ വായിക്കണത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും. കാരണം എന്താ അറിയോ? ഈ നാരായണീയം അത്ര എളുപ്പല്ല. അത് വെച്ച് നോക്കുമ്പോ ഭാഗവതം മൂലം സംസ്കൃത ഭാഗവതം വളരെ എളുപ്പമാണ്. ഭട്ടതിരിപ്പാട് തന്റെ സകല പാണ്ഡിത്യം കാണിച്ചുള്ളൊരു സാധനമാണ് നാരായണീയം. അതിന്റെ പ്രയോഗങ്ങളൊന്നും നമ്മൾ വിചാരിക്കണ അത്ര എളുപ്പമൊന്നുമല്ല, വളരെ ലെങ്തുള്ള പ്രയോഗങ്ങളാണ്. ആ ഉലൂഖല ബന്ധനത്തിലൊക്കെ പറഞ്ഞു വെച്ച കണ്ടില്ലേ, കൃഷ്ണൻ ആ ഉരലടിച്ച് പൊട്ടിച്ചൊരു വരി ഭട്ടതിരിപ്പാട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അത്? സാമീപീതരസഭംഗ സംഗത ക്രോധഭാര പരിഭൂത ചേതസ മന്ദദണ്ഡമുപഗൃഹ്യ പാഠിതം ഹന്തദേവദതി ഭാജനം ത്വയാ. നാരായണീയാണ്.
47-ാം ദശകം. അതെന്ത് നീളമുള്ള വരി അറിയോ? എന്താ പ്രയോഗം? സാമി പീത രസ ഭംഗ സംഗതാ ക്രോധ ഭാര പരിഭൂത ചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാഠിതം ഹം ദദേവ ദധിഭാജനം ത്വയാ. ഒറ്റ വരി. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ആളാണ് ഭട്ടതിരി. അത് ഈ നാരായണിയമ്മക്ക് ഇരുന്ന് വായിക്കണം. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹണതേ എളുപ്പല്ല, തീരെ എളുപ്പല്ല. അതനുസരിച്ച് നോക്കുമ്പോ ഭാഗവതം സത്യത്തിൽ വളരെ എളുപ്പത്തിൽ വായിക്കാം. അതാണ് എന്റെ മാജിക്. അതാണ് ഈ നാരായണിയൊക്കെ കുറച്ച് പഠിക്കുന്നത് നല്ലതാണ്, വായിക്കുന്നതൊക്കെ നല്ലതാണ്, ഒരുപാട് പ്രയോജനങ്ങളുണ്ടാകും. അപ്പോ ഭഗവത് കൃപയാണിതെല്ലാം. നോക്കൂ, ഇവിടെ നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ ഈ വിദുര മഹാശയൻ പറഞ്ഞു കൊടുക്കുന്ന ധർമ്മങ്ങളെ ധാർത്തരാഷ്ട്രൻ എങ്ങനെയാ കണ്ടത്? ഇവിടെ ഗൃഹപാലവതെന്ന് പറഞ്ഞു. തെരുവുനായയ്ക്ക് പോലും ഇല്ലാത്ത ജീവിതാസക്തിയിൽ പെട്ടുഴലുന്ന അല്ലയോ കണ്ണ് കാണാത്ത വൃദ്ധനായിരിക്കുന്ന വിഡ്ഢിയായ ധാർത്തരാഷ്ട്രരെ, ഇനിയെങ്കിലും താൻ കണ്ണു തുറക്ക്. എടോ, തനിക്ക് ചോറ് വാരി തരേണ്ട ഗതികേടൊന്നും ഭീമനില്ല. ഭീമൻ എന്താ ചെയ്യണേ? മരിച്ചുപോയ സഹോദരന്മാർക്ക് ബലിയിടാനിരിക്കണ്. അപ്പൊ ഇങ്ങനെ ഈ ബലിച്ചോറിങ്ങനെ വെച്ച് വെച്ച് മൂന്നുരുള ഒരു ഉരുളൊക്കെ ആക്കി മാറ്റുമല്ലോ. ഇപ്പൊ വാവനൊക്കെ ബലിട്ടില്ലേ? ലക്ഷക്കണക്കിന് ആളുകളാ മരിച്ചത്, അവർക്കൊക്കെ ബലിട്ട് തീരും. അപ്പൊ ഈ ഭീമൻ ബലിട്ട് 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 ഇങ്ങനെ വെച്ച് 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 വരുമ്പോ ഇപ്പൊ കയ്യെത്താതെ വരുമ്പോ ഇത് എവിടേക്കെങ്കിലൊക്കെ വെക്കണ്ടേ? അപ്പൊ ദാണ്ട ധൃതരാഷ്ട്ര മഹാരാജാവ് വായും പൊളിച്ചിരിക്കുന്നു, ഒരെണ്ണം അതിനകത്തേക്ക് വെക്കും. അതാ പറഞ്ഞത് പിണ്ടം എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊന്നുമല്ല, ഇത് എന്റെ വ്യാഖ്യാനല്ല, വ്യാസഭഗവാൻ പറഞ്ഞതാ. അഹോ മഹീയസി ജന്തോർ ജീവിതാശ യയാ ഭവാൻ ഭീമാപവർജിതം പിണ്ടം, ബലിപിണ്ടമാണ് തനിക്ക് തരണത് തിന്നാൻ. എടോ, തനിക്ക് നാണുണ്ടോ? ഈ ജീവിതാസക്തി ഒഴിവാക്കാൻ പറഞ്ഞു. ധാർത്തരാഷ്ട്രൻ ആദ്യമായി കണ്ണു തുറന്നു. ഏത് കണ്ണ്? കണ്ണിന് കണ്ണ് മനവായ കണ്ണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യ ദിവസം പറഞ്ഞില്ലേ? അങ്ങനെയാണ് ആ കണ്ണ് തുറക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. ശരീരത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അത് പെട്ടെന്ന് വേണമെന്നില്ല, അത് കുറെ ഓടിക്കഴിയുമ്പോഴാണ്. ബുദ്ധൻ, തഥാഗതനായ ബുദ്ധൻ കപിലവസ്തുവിൽ ഏറ്റവും കൂടുതൽ കാലം ഇരുന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് രാധിതവനം, മാംഗോ ഗ്രൂവാണ്, മാന്തോട്ടം. അതിൽ നിർനിമേഷനായി മറ്റൊരു നിലാവുദിച്ചതുപോലെ ബുദ്ധൻ ഇരിക്കുമ്പോ അതിലെ കപിലവസ്തുവിലെ സുന്ദരിമാരുടെ റാണിയായ ഒരു സ്ത്രീരത്നം കടന്നു പോകുന്നുണ്ട്. ഒരു അഗ്നിസ്ഥാലി പോലെ അഗ്നിസമാനമായ ഒരു രഥത്തിൽ മറ്റൊരു അഗ്നി നക്ഷത്രം പോലെ കടന്നുപോയ ആമ്രപാലി. അവളെക്കാൾ സൗന്ദര്യവതിയായ ഒരുവൾ അന്ന് ഭൂമിയിലുണ്ടോ എന്ന് സംശയം. ആമ്രപാലിയുടെയും ബുദ്ധന്റെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇടയുന്നുണ്ട് രാധിത വനത്തിന്റെ മുൻപിൽ വെച്ചിട്ട്. ആമ്രപാലി പോയ ആമ്രപാലി തിരിച്ചു വന്നു. രഥം തിരിച്ചു വിടാൻ പറഞ്ഞു. അവള് തിരിച്ചറിഞ്ഞു, ലോകത്തൊരു പുരുഷനും തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപരിചിതരായ പുരുഷന്മാരുടെ നോട്ടങ്ങള് അപരിചിതരായ സ്ത്രീകളിലേക്ക് കടന്നു വരുമ്പം ആ നോട്ടത്തിലെ കാമമോ പരിഭ്രമമോ അറിയാതെ വരുമെങ്കിൽ ബുദ്ധന്റെ നോട്ടം ആമ്രപാലിയെ ചുഴിയുമ്പോ ആ കണ്ണുകളിൽ ആമ്രപാലി കാണുന്നത് ഒരു കുഞ്ഞു പൂവിനെ ഒരു കുളിർക്കാറ്റ് തഴുകി തലോടുന്നത് പോലത്തെ അനുഭൂതിയാണ്. അവൾ തിരിച്ചു വന്നു. ആനന്ദന് പോലും അവളുടെ സൗന്ദര്യാതിരേകം കൊണ്ട് അവളെ നോക്കാൻ ധൈര്യമുണ്ടായില്ല. ബുദ്ധന്റെ കണ്ണുകളിൽ അവള് മാസ്മരികമായൊരു പ്രകാശം കണ്ടു. ആമ്രപാലിയോട് ബുദ്ധൻ പറഞ്ഞത് എന്താണ്? ഹേ ആമ്രപാലി, നിന്റെ ഈ ശരീരം അത് നിലനിൽക്കുന്നതല്ല, അത് ജീർണിക്കാനുള്ളതാണ്, മലമൂത്ര ഭാണ്ഡമാണ്. എത്ര കാലം നമ്മൾ ഇതിനെ ഒരുക്കി പെയിന്റ് അടിച്ച് ഇതിനെ വേണ്ടതുപോലെ ഇതിന്റെ ആകൃതി നിലനിർത്തിക്കൊണ്ടൊക്കെ നടക്കും? സാധ്യല്ല, അത് ക്ഷയിക്കാനുള്ളതാണ്. ഇതാണ് പണ്ട് കുമാരനാശാൻ വീണപൂവില് പാടിയത്. വീണപൂവ് എന്ന് പറഞ്ഞൊരു കവിത കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ അതൊന്നുമില്ല. കടമ്പനാട് ഒരു പ്രത്യേക സ്ഥലമാണ്. ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ ശ്രീഭൂവിലസ്ഥിര. ബാക്കി കോപ്പി അടിക്കുകയായിരുന്നല്ലോ. അസംശയം ഇന്നു നിന്റെ ആഭൂതി എങ്ങു പുനരെങ്ങു. ആ മുഴുവൻ ചൊല്ലണം എന്നൊക്കെ ഉണ്ട്. അത് പൂവും കായും വീണ കഥയൊന്നല്ല, അത് നമ്മുടെ ശരീരം ക്ഷയിച്ച കഥയാണ്. അതിന്റെ അവസാനത്തെ വരി ശവസംസ്കാരമാണ്. എത്ര ഗംഭീരമായിട്ടാണ് ആശാൻ എഴുതി വെച്ചത്. ആശാൻ ആശയ ഗംഭീരം എന്ന് പറയണത് അതുകൊണ്ടാണ്. അതിന്റെ അവസാനത്തെ വരി എന്താണ്? കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുകിൽ ആർക്കും ഇതു താൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകും ഈ മലര് വിസ്മൃതമാകും ഇപ്പോൾ. അമർബാലിയോട് പറഞ്ഞത് അതാണ്. ശരീരത്തെ അവൾ ആ സെക്കൻഡിൽ ഉപേക്ഷിച്ചു. അവള് ആ ബുദ്ധപാദപത്മങ്ങളിൽ മറ്റൊരു സുലഭില പുഷ്പമായി പ്രപഞ്ചത്തിൽ ഇന്നും അജയ്യയായി നിലനിൽക്കുന്നു. ധാർത്തരാഷ്ട്രൻ ഇറങ്ങി.
അനിന്ദിതയായ കുന്തി മാതാവും ഗാന്ധാരിയും അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. സഞ്ജയൻ മാത്രം ഒരു നേരം ഉണ്ട് കാട്ടിൽ കഴിഞ്ഞു. അപ്പോഴേക്കും ധാർത്തരാഷ്ട്രൻ വീരന്മാരെ പോലെ കുറച്ചു കാലമെങ്കിലും ജീവിക്കണമെന്ന് വിദുരവാക്യം കൊണ്ടുറച്ചിരുന്നു. ക്ഷയിച്ച ഒരു പാഴ്മരമായിരുന്ന ധാർത്തരാഷ്ട്രൻ കാട്ടുതീ ഇളമുള പൊട്ടി ചീന്തി വന്നപ്പോൾ ഗാന്ധാരിയുടെ കൈപിടിച്ച് പറഞ്ഞു, വരൂ ഗാന്ധാരി, പാഴായി പോയ നമ്മുടെ ജീവിതത്തിൽ ഒരു വേളയെങ്കിലും മരണത്തിലെങ്കിലും നാം വീരന്മാരായിരിക്കാം. കാട്ടുതീ വരാൻ കാത്തു നിൽക്കാതെ കാട്ടുതീയിലേക്ക് പ്രവേശിച്ച ഗാന്ധാരിയും ധാർത്തരാഷ്ട്രനും അഗ്നിക്കിരയായി. കണ്ടുനിന്ന കുന്തി മാതാവും അഗ്നി പ്രവേശം ചെയ്തു. ഇത് തീർത്ഥങ്ങളാടി നടന്ന വിദുരൻ പാണ്ഡവന്മാരെ അറിയിക്കുന്നുണ്ട്. രാജ്യഭരണത്തിലിരുന്ന പാണ്ഡവന്മാർ അത് കേട്ട് മോഹാലസ്യപ്പെട്ട് വീണുപോയി. ഹാ ഹാ അമ്മേ, അനിന്ദിതയായ കുന്തി മാതാവ് എത്രയോ തവണ നമ്മളുടെ ജീവൻ രക്ഷിക്കാൻ സമരവീര്യ പോരാട്ടങ്ങൾ നയിച്ചവളാണ് ഹസ്തിനത്തില്. ആ അമ്മ ഇളമുള പൊട്ടിച്ചിന്തുന്നത് പോലെ പഴമരക്കാടുകൾക്കിടയിൽ ഒരഗ്നിശലഭം പോലെ മരിച്ചു വീഴുമ്പം, ഹേ പാർത്ഥ, ഹേ ഭീമ, ഹേ നകുല സഹദേവനെ, ദുര്യോധനന്റെ എക്കാലത്തെയും പേടി സ്വപ്നമായിരുന്ന ധർമ്മപുത്രനെ, ആ മക്കളെ എല്ലാവരെയും സ്മരിച്ചായിരിക്കില്ലേ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക, ഇനി നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഹിമാലയ പർവ്വതത്തിന്റെ സാന്ദ്രമായ താഴ്വാരങ്ങളിലേക്ക് രാജ്യമുപേക്ഷിച്ച് പാണ്ഡവന്മാർ കടന്നുപോയി.